മാറാക്കര വിവിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്രാഫിക് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ എൻഫോഴ്സ്മെന്റ് ആർടിഒ പി.എ. നസീർ ഉദ്ഘാടനം ചെയ്തു.
മാറാക്കര വിവിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്രാഫിക് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ എൻഫോഴ്സ്മെന്റ് ആർടിഒ പി.എ. നസീർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വളരെയധികം പഠിക്കാനുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു റോഡിൽ 10-20 കിലോമീറ്റർ കോട്ടയ്ക്കൽ പോയി, കോഴിക്കോട് പോയി തിരിച്ച് ദിവസേന വരുന്നുണ്ടായിരിക്കാം. അതൊന്നുമല്ല നമ്മുടെ നാട്ടിൽ ആവശ്യം. ഇന്ന് വേണ്ടത് നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരമാണ്. ആ സംസ്കാരം ഉണ്ടാക്കിയെടുക്കേണ്ടത് സ്കൂളിലല്ല, മറിച്ച് കുടുംബത്തിൽ നിന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം നമ്മൾ മക്കൾക്ക് ഒരു റോൾ മോഡലായി മാറണം. റോൾ മോഡലായി മാറണമെങ്കിൽ കുടുംബത്തിലുള്ള പ്രൈം ടൈം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അതിലുപരി സന്ധ്യാസമയങ്ങളിൽ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ നിങ്ങൾ ഭാര്യയും ഭർത്താവും രണ്ട് സൈഡിൽ നിന്ന് മൊബൈലിലൂടെയും സോഷ്യൽ മീഡിയയിൽ ഏർപ്പെടുകയും കുട്ടികൾ റൂമിൽ നിന്നും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് നടത്തുന്നത്, എന്താണ് നോക്കുന്നത് പോലും ശ്രദ്ധിക്കാതെ ദിനരാത്രങ്ങൾ തള്ളി നിൽക്കുമ്പോൾ, ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ വീടുകളിലോട്ട് വെളിച്ചം ഇരുട്ടായി വരുമ്പോൾ അന്ന് സങ്കടപ്പെട്ടുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെട്ടു പോയ ജീവനുകൾ നമുക്ക് തിരിച്ചു കിട്ടില്ല. മറ്റ് നിരവധി ഉമ്മമാർ, അച്ഛന്മാർ, നിരവധി കുട്ടികൾ ജീവിതത്തിൽ ഇന്ന് ഒറ്റപ്പെടുന്നത് കുടുംബത്തിൽ നിന്നും ഇതുപോലുള്ള വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടുമ്പോഴാണ്. ആ ജീവനുകൾ നമ്മുടെ സ്കൂളിൽ നിന്നും ഒരു കുട്ടിക്കോ ഒരു മാതാപിതാക്കൾക്കോ ഉണ്ടാക്കാൻ പാടില്ല.
സ്കൂൾ മാനേജർ ബഷീർ ചോലയിൽ അധ്യക്ഷത വഹിച്ചു. Principal Rasheed Vattaparamban, PTA president K P Ramesh, headmaster P Sajid, Sundaran Kadavath, V P Mujeeb Rahman, Sumayya T P എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.